ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടി ഇടതുപക്ഷം പോയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. UDFന്റെ അജണ്ട തീരുമാനിക്കുന്ന സംഘടനയായി ജമാഅത്തെ ഇസ്ലാമി മാറി. നിൽക്കക്കള്ളിയില്ലാത്ത UDF Jamaat-e ഇസ്ലാമിയുമായും RSSുമായും ധാരണയുണ്ടാക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു കാര്യം വ്യക്തമാണ്, ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടി പോകേണ്ട ഗതികേട് ഞങ്ങൾക്കുണ്ടായിട്ടില്ല. അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഇപ്പോൾ പലരും മത്സരിക്കുന്നുണ്ടല്ലോ. ഒരു ഘട്ടത്തിലും ഞങ്ങൾ അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുമില്ല. UDFകാർക്കുള്ള പ്രചരണ മെറ്റീരിയൽ ഇപ്പോൾ തയ്യാറാക്കുന്നതിന് പോലും ജമാഅത്തെ ഇസ്ലാമി വലിയ സംഭാവനയാണല്ലോ ചെയ്യുന്നത്. UDFൻ്റെ പല വിധത്തിലുള്ള നുണപ്രചരണങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ, നുണയാണെന്ന് കൃത്യമായി അറിയാമെങ്കിലും ആ നുണ പലവട്ടം ശക്തമായി ആവർത്തിച്ച് പറഞ്ഞാൽ നല്ലൊരു ഭാഗം ആളുകൾ വിശ്വസിക്കാനിടയുണ്ട് എന്ന സിദ്ധാന്തം നല്ലതുപോലെ അവരിവിടെ എടുത്തുപയോഗിക്കുകയാണ്. ഇത് UDFൻ്റെ രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കുന്നിടം വരെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടിൻ്റെ ഭാഗമായി ആ അവകാശം അവർക്ക് വിട്ടുകൊടുക്കുന്ന നിലയിലേക്ക് UDF മാറിയിരിക്കുന്നു എന്നതും കാണാൻ നമുക്ക് കഴിയും.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി സാരംഗ് ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്. സാരംഗ്, തൃശ്ശൂർ പ്രസ് ക്ലബ്ബ് നടത്തിയ മുഖാമുഖം പരിപാടിയിൽ ഒരു മണിക്കൂർ നീണ്ട മുഖാമുഖം പരിപാടിയിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെക്കുറിച്ച്, ദേശീയപാത അതോറിറ്റിയെക്കുറിച്ച്, PM Shri വിഷയത്തെക്കുറിച്ച് മുഖ്യമന്ത്രി സവിസ്തരം പറയുകയും ചെയ്തു. അതിലേറ്റവും പ്രധാനം, ഇപ്പോൾ LDFനെതിരെ തന്നെ അടക്കം ജമാഅത്തെ ഇസ്ലാമിയുമായി ചില ഘട്ടങ്ങളിൽ ബന്ധമുണ്ടാക്കിയിട്ടുണ്ടെന്ന വലിയ തരത്തിലുള്ള ആരോപണം പറയുന്നു. വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്ന സാഹചര്യത്തിൽ കൂടി വേണം. ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയുമായി LDF ധാരണ ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കാനും പോകുന്നില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. ഒപ്പം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ജമാഅത്തെ ഇസ്ലാമിയാണ് ഇപ്പോൾ UDFന്റെ അജണ്ട നിശ്ചയിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമി UDF കൂട്ടുകെട്ടിനെ കുറിച്ച് അടക്കം പറഞ്ഞത്?
സിജു, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന മുഖാമുഖം പരിപാടിയാണ് അല്പം സമയം മുൻപ് പൂർത്തിയായത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുമായി സംവദിച്ചു. പ്രധാനമായും അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി LDFനെതിരെ ഉയർന്നു വരുന്ന ഒരു ആരോപണങ്ങളായിരുന്നു. അതായത് 900 കാലഘട്ടങ്ങളിൽ, അതായത് 90കളിൽ ഇത്തരത്തിൽ ഈ LDFന് ഇടതുപക്ഷത്തിന് ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യം ചേരേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുമായി കൂട്ടുചേരേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. പല മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസവും ഇതിനെ സംബന്ധിച്ച് എറണാകുളം പ്രസ് ക്ലബ്ബിൽ മുഖ്യമന്ത്രി കൃത്യമായിട്ടുള്ള മറുപടി നൽകിയതാണ്. മുഖ്യമന്ത്രിയുടെ മറുപടി കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഇങ്ങനെയായിരുന്നു. അതായത് ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യാതൊരു വിധത്തിലുള്ള പിന്തുണയും ഇടതുപക്ഷത്തിന് തേടേണ്ടി വന്നിട്ടില്ല. അത് കഴിഞ്ഞ കാലങ്ങളിലായാലും ഇനി വരുന്ന കാലങ്ങളിലായാലും അത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു പിന്തുണയും അല്ലെങ്കിൽ ഒരു ബന്ധവും സ്വീകരിക്കേണ്ടി വന്നിട്ടില്ല ഇടതുപക്ഷത്തിന് എന്നുള്ള കാര്യം ഉറച്ചു പറയുക തന്നെയാണ് മുഖ്യമന്ത്രി ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രധാനമായും ജമാഅത്തെ ഇസ്ലാമി വിഭാഗത്തെ പറയുമ്പോൾ ഒരു വിഭാഗത്തിന് കേരളത്തിൽ പൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. അത് പ്രധാനമായും കോൺഗ്രസിനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം UDFന്റെ ആശയതലങ്ങൾ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പോലും അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി UDFന്റെ ആശയതലങ്ങൾ പോലും നിയന്ത്രിക്കുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയാണ് എന്നുള്ള കാര്യം കൂടി ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ LDFന് നിക്കക്കള്ളി ഇല്ലാതായതോടുകൂടി, അതായത് വോട്ട് ലഭിക്കുകയില്ല അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇടതുപക്ഷത്തിനെ യാതൊരു വിധത്തിലും തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ബോധ്യം വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ UDF Jamaat-e ഇസ്ലാമിയുമായിട്ട് ഒരു കൂട്ടുകെട്ടിന് ശ്രമിക്കുന്നത്. അതായത് കേവലം 4 സീറ്റുകൾക്ക് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യം ചേരുന്ന കോൺഗ്രസ് ആണ് നിലവിലെ കേരളത്തിലുള്ള കോൺഗ്രസ് എന്ന കാര്യം കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് കൂട്ടുകൂടുന്നതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ RSSുമായിട്ട് കൂട്ടുകൂടാനും UDFന് യാതൊരു വിധത്തിലുള്ള മടിയും ഇല്ല എന്ന കാര്യം കൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രധാനമായും ഈ ന്യൂനപക്ഷ വർഗീയതയും അതുപോലെ തന്നെ ഭൂരിപക്ഷ വർഗീയതയും ഒരേ സമയം കൊണ്ട് നടക്കുന്ന നടപടിയാണ് UDFന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളതും എന്നുള്ള കാര്യം കൂടി ഇത്തരത്തിൽ ഈ മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞു വെച്ചത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ വന്നിരുന്നു.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം സാരംഗ്, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചും വളരെ കൃത്യമായി തന്നെ കഴിഞ്ഞ ദിവസവും കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമി UDF കൂട്ടുകെട്ടിനെ തുറന്നു കാട്ടുകയും ചെയ്തു. അത് വലിയ തരത്തിലുള്ള ആത്മഹത്യാപരമാണ് UDFനെ സംബന്ധിച്ചെന്ന് പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിഷയവുമായി ബന്ധപ്പെട്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും അദ്ദേഹം വളരെ കൃത്യമായി തന്നെ മറുപടി കൊടുക്കുകയും ചെയ്തു. കോൺഗ്രസ് ആണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നതല്ലേ അദ്ദേഹം പറഞ്ഞത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് സൂചിപ്പിച്ചത് സിജു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയതിനു ശേഷം പോലീസിൽ പിടിയിലാകുമെന്നുള്ള ബോധ്യം വന്നതോടുകൂടി നാടുവിടുകയായിരുന്നു. എന്നാൽ ഈ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഇടതുപക്ഷ സർക്കാരിനെതിരെയും അതുപോലെ തന്നെ പോലീസിനെതിരെയും ഉയർന്നു വരുന്ന ആരോപണങ്ങൾ, ഈ പോലീസിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചിരിക്കുന്ന സ്ഥലം അറിഞ്ഞിട്ടും പോലീസ് പിടികൂടാത്തതാണ് എന്നുള്ള ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും മാധ്യമപ്രവർത്തകർ ആരോപിച്ചിരുന്നത്. അങ്ങനെ ഒരു തരത്തിലുമുള്ള ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണ്. കാരണം പോലീസിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതുവരെയും പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ അന്വേഷണം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അതിന് പകരം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചിരിക്കുന്ന സ്ഥലം അറിഞ്ഞിരുന്നിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യാത്തതാണെന്നുള്ളത് വളരെ എന്താ പറയുക, വസ്തുതാവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള നടപടിയാണ്. അത് കേവലം രാഷ്ട്രീയ ആരോപണം മാത്രമാണെന്നുള്ള കാര്യം കൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രധാനമായും ഈ രാഹുൽ മാങ്കൂട്ടത്തിന് തുടക്കം മുതലേ തന്നെ കേരളത്തിൽ അല്ലെങ്കിൽ സംസ്ഥാനത്ത് പിന്തുണ നൽകിയത് UDF തന്നെയായിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനുശേഷം ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം കർണാടകത്തിലേക്ക് ഒളിച്ചു കടന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ കർണാടകം ഭരിക്കുന്നത് പോലും കോൺഗ്രസിൻ്റെ സർക്കാരാണ്. അതുകൊണ്ട് തന്നെ കർണാടകത്തിലും ഈ ഈ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണമായ തോതിലുള്ള പിന്തുണയും നൽകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. സിജു.
ശരി, സാരംഗാണ് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത്.